ക്വിസ് പ്രോഗ്രാമുകൾക്ക് ഞങ്ങളുണ്ട് കൂടെ.
സ്വാതന്ത്ര്യദിന ക്വിസ് ഭാഗം രണ്ട്. ഒന്ന്. രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ് ഒരു രാജ്യത്തിൻ്റെ ജീവശ്വാസം എന്നഭിപ്രായപ്പെട്ടതാര്? ഉത്തരം അരബിന്ദോ ഘോഷ്. രണ്ട്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. മൂന്ന്. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം ഗാന്ധിജി. നാല്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം നടന്നതെവിടെ? ഉത്തരം ബോംബെ. അഞ്ച്. എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള നെപ്പോളിയൻ്റെ മടക്കം എന്ന് ഉപ്പ് സത്യാഗ്രഹത്തെ വിശേഷിപ്പിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം അജിത് സിംഗ്. ഏഴ്. മഹാരാഷ്ട്രയുടെ രത്നം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. എട്ട്. മൂക് നായക് എന്നറിയപ്പെട്ടത് ആര്? ഉത്തരം ബി ആർ അംബേദ്കർ. ഒൻപത്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഗീതമായിരുന്നത് ഏത്? ഉത്തരം വന്ദേ മാതരം. പത്ത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആര്?
ഉത്തരം മംഗൾ പാണ്ഡെ. പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരിയിൽ പൂർണ്ണ സ്വരാജ് പ്രതിജ്ഞ രൂപപ്പെടുത്തിയതാര്? ഉത്തരം മഹാത്മാഗാന്ധി. പന്ത്രണ്ട്. കോൺഗ്രസ് മിതവാദികളെന്നും തീവ്രവാദികളെന്നും രണ്ടായി പിരിഞ്ഞ സൂറത്ത് സമ്മേളനം നടന്നത്?